റൂമിലേക്ക് വന്ന വിച്ചേട്ടനെ കണ്ടതും സീത മുഖം തിരിച്ചു കിടന്നു. അവന് അത്ഭുതം തോന്നി. ആദ്യമായാണ് അവളിൽ നിന്നും ഇങ്ങനെയുള്ള ഒരു പെരുമാറ്റം. ഒരു കൊച്ചുകുട്ടിയുടേതുപോലെ, അതുമല്ലെങ്കിൽ കൗമാരക്കാരിയായ ഒരു പ്രണയിനിയുടേതുപോലെ. ഓയ് സീതപ്പെണ്ണേ, പിണക്കാണോ? ഞാനേ നേരത്തെ ഇറങ്ങിയതാ. പക്ഷെ വന്ന വഴിക്ക് ആ ക്ലിൻഡോച്ചനും നമ്മുടെ ക്ലബിലെ പിള്ളേരും കൂടി പിടിച്ചു നിർത്തി. അവന്മാർക്ക് ഇവിടെ വൃത്തിയാക്കിയതിനുള്ള ചിലവായിരുന്നു. ഞാനും അവന്മാരുടെ കൂടെ നിൽക്കണമെന്ന് അവർക്കൊരേ നിർബന്ധം. അതാ താമസിച്ചത്. സോറി. അല്ല, എൻ്റെ കൊച്ചു കഴിച്ചായിരുന്നോ? സീത അനങ്ങിയതേയില്ല. ചേടാ, ഇതിപ്പോൾ എങ്ങനെ എൻ്റെ കൊച്ചിൻ്റെ പിണക്കം മാറ്റുക? അവൻ ദിക്കും പക്കും നോക്കിക്കൊണ്ട് അവൾക്കരികിലേക്കിരുന്നു. പെട്ടെന്ന് സീത മൂക്ക് ചുളിച്ചു. അയ്യോടാ സോറി, ഞാനേ അവന്മാർക്ക് ബീഫ് വിളമ്പി കൊടുത്തായിരുന്നു, അതിൻ്റെ സ്മെല്ലാ. ഞാൻ ഞാനിപ്പോൾ കുളിച്ചിട്ട് വരാം. അതിന് മാറിയിടാൻ ഡ്രസ്സ് വേണ്ടേ? അതുവരെ മിണ്ടാതിരുന്നവൾ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ അവന് ചിരി വന്നുപോയി. ചിരി കടിച്ചു പിടിച്ചുകൊണ്ടവൻ ഹാളിലെ ടീപ്പോയിന്മേലിരിക്കുന്ന തൻ്റെ ബാഗ് ചൂണ്ടിക്കാണിച്ചു. അത് കാണെ അവളുടെ മിഴികളൊന്ന് വിടർന്നു. അപ്പോൾ വിച്ചേട്ട ഇനി വാര്യത്തേക്ക് പോണില്ല? അവളിൽ കൗതുകം. ഇല്ലല്ലോ, വിച്ചേട്ട ഇനി എന്നും സീതപ്പെണ്ണിൻ്റെ കൂടെ തന്നെയാ. അപ്പോൾ ലക്ഷ്മിയമ്മയും അച്ഛനും വരുമ്പോഴോ? എൻ്റെ പൊട്ടി പെണ്ണേ, അവർ വരുമ്പോഴേക്കും നമ്മുടെ കുഞ്ഞാവയും വരും. അത് കഴിഞ്ഞ് വിച്ചേട്ടൻ ഈ സീതപ്പെണ്ണിനെ താലി കെട്ടി സ്വന്തമാക്കുകയും ചെയ്യും. എന്നാലും കുറച്ച് ദിവസം അപ്പോൾ മാറി നിൽക്കേണ്ടി വരില്ലേ? എന്തിന്? അല്ല, അവർ വന്നു കഴിഞ്ഞ് കുഞ്ഞാവ ജനിച്ച് കുഞ്ഞാവയുടെ നൂലുകെട്ടാവുമ്പോഴേക്കും പത്തിരുപത്തെട്ട് ദിവസം പിന്നെയും ഉണ്ടല്ലോ. അപ്പോൾ വിച്ചേട്ടൻ വാര്യത്തേക്ക് പോവില്ലേ? അവളുടെ കണ്ണുകളിൽ പരിഭവം. ഇല്ലല്ലോ, വിച്ചേട്ടൻ ഇനി സീതപ്പെണ്ണിനെ വിട്ട് എവിടേക്കും പോകില്ല, ഒരിക്കലും. പെട്ടെന്ന് സീത കിടന്നുകൊണ്ടവനെ ചുറ്റിപ്പിടിച്ചു. Hey, bad smell bad smell, ഞാൻ പോയി കുളിച്ചിട്ട് വരാം, അവൻ അവിടെ നിന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. മോന് കഴിക്കാനെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അതും പറഞ്ഞുകൊണ്ട് സുവർണ അകത്തേക്ക് വന്നു. ഞാൻ കുളിച്ചിട്ട് വരാം ആൻറ്റി. സീതയൊന്ന് ഇടം കണ്ണിട്ട് നോക്കി ഒരു സൈറ്റ് അടിച്ച് കാണിച്ചുകൊണ്ട് അവൻ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. വിശ്വജിത്ത് കുളിച്ചു മാറ്റി വന്നപ്പോഴേക്കും സീത ഉറക്കം പിടിച്ചിരുന്നു. പിന്നെ ഭക്ഷണം കഴിച്ച ശേഷം അവനും ഹാളിലെ സോഫയിലേക്ക് കിടന്നുറങ്ങാൻ തുടങ്ങി. സുവർണ വീണ്ടും സീതയുടെ ബെഡിന് കീഴേട്ട പായയിലേക്ക് പോയി ചുരുണ്ടുകൂടി. ബെഡ്റൂമിൻ്റെ വാതിലടയ്ക്കാൻ അവർക്ക് തോന്നിയില്ല. കാരണം വിശ്വജിത്തിനെ അവർക്ക് പൂർണ്ണ വിശ്വാസമാണ്. അതുമാത്രമല്ല, അഥവാ വാതിലടച്ചാൽ അതവനെ നോവിച്ചാലോ എന്നും അവർ ചിന്തിച്ചു. കാലിൽ ഒരു തണുപ്പ് അനുഭവപ്പെട്ടപ്പോഴാണ് സീത ഉറക്കം ഉണർന്നത്. മെല്ലെ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ മുന്നിൽ കുളിച്ച് കുട്ടപ്പനായി കുറിയും തൊട്ട് നിൽക്കുന്ന വിച്ചേട്ടൻ. ആഹാ, നല്ല കണി, അവൾ ചിരിയോടെ പറഞ്ഞുകൊണ്ട് മെല്ലെ എഴുന്നേറ്റിരുന്നു. അവളുടെ കമൻ്റ് ആസ്വദിച്ചതുപോലെ അവനൊന്ന് ചിരിച്ചു. വിച്ചേട്ടൻ നേരത്തെ എഴുന്നേറ്റോ? നേരത്തെ എഴുന്നേറ്റ് ജിമ്മിൽ പോയി വന്ന് കുളിച്ചു. പിന്നെ ക്ഷേത്രത്തിൽ പോയി. എന്നിട്ട് എൻ്റെ കൊച്ചിൻ്റെ അടുത്തേക്ക് വന്നു, അവൻ സന്തോഷത്തോടെ പറഞ്ഞു.
ഒക്കെ കേട്ട് സീതയുടെ മുഖം താമരപ്പൂ പോലെ വിടർന്നു. അവൾക്കറിയാമായിരുന്നു ഏറെ നാളുകൾക്ക് ശേഷമാണ് വിച്ചേട്ടൻ തൻ്റെ ദിനചര്യകൾ വീണ്ടും തുടങ്ങി വെച്ചതെന്ന്. പത്ത് മണിക്ക് മുന്നേ അവർ രജിസ്റ്റർ ഓഫീസിലേക്ക് പുറപ്പെട്ടു. അമ്മയും സീതയും ശങ്കരൻ അമ്മാവനും വിശ്വജിത്തും കാറിലും ക്ലിൻറ്റോച്ചനും അവൻ്റെ കൂട്ടുകാരൻ ഷാനോയും ബൈക്കിലുമായാണ് പോയത്. വീർത്ത വയറുമായി രജിസ്റ്റർ വിവാഹം ചെയ്യാനെത്തിയ സീതയെ അവിടെ ഉണ്ടായിരുന്ന പലരും അവജ്ഞയോടെ നോക്കുകയും അടക്കം പറയുകയും ചെയ്യുന്നത് അവർ കണ്ടില്ലെന്ന് നടിച്ചു. വിച്ചേട്ടൻ്റെ കൈകൾ സീതയെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. അത് മാത്രം മതിയായിരുന്നു അവൾക്ക് മറ്റുള്ള എല്ലാത്തിനെയും മറക്കാൻ. വിവാഹ രജിസ്റ്ററിൽ ഒപ്പിടുമ്പോൾ ഇരുവരുടെയും ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞു കവിയുന്നുണ്ടായിരുന്നു. ക്ലിൻറ്റോച്ചനും ഷാനോയുമാണ് സാക്ഷികളായി ഒപ്പിട്ടത്. അങ്ങനെ അവർ നിയമപരമായി ഒന്നായി. ആ സന്തോഷം അവിടെയുള്ളവർക്ക് ലഡു വിതരണം ചെയ്ത് ചെറിയ രീതിയിലങ്ങ് ആഘോഷിച്ചു. രജിസ്റ്റർ ഓഫീസിൽ നിന്നും നേരെ അവർ പോയത് ഒരു മുന്തിയ റെസ്റ്റോറൻറ്റിലേക്കാണ്. സീത വിച്ചേച്ചിക്കും മിഥുവിനും ഒപ്പം പുറത്തൊക്കെ പോകുമ്പോൾ വലിയ റെസ്റ്റോറൻറ്റുകളിലും മറ്റും സീത കയറിയിട്ടുണ്ടെങ്കിലും സുവർണയ്ക്കിത് പുതിയ അനുഭവമായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് ഉച്ച തിരിഞ്ഞാണ് അവർ തിരികെ എത്തിയത്. സീതേ, ഇങ്ങോട്ടിറങ്ങി വന്നേ. വിച്ചേട്ടൻ്റെ വിളി കേട്ട് സീത മെല്ലെ പുറത്തേക്ക് ഇറങ്ങി ചെന്നു. കയ്യിലൊരു ക്യാമറയും പിടിച്ചാണ് നിൽപ്പ്. ഫ്ലാഷ് മുഖത്തേക്ക് അടിച്ചപ്പോൾ അവൾ കണ്ണൊന്ന് ചിമ്മി. അൺഎക്സ്പെക്റ്റഡ്, അവൻ കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. ഇതെവിടെന്നാ? വാര്യത്ത് പോയപ്പോൾ എടുത്തിട്ട് വന്നതാ. വാ, കുറച്ച് പിക്സ് എടുക്കാം. അവൾ ചിരിയോടെ അവനരികിലേക്ക് ചെന്നു. മുറ്റത്തും കലുങ്കിലും ഒക്കെ നിർത്തി അവൻ അവളുടെ ചിത്രങ്ങൾ പകർത്തി. ദിവസങ്ങൾ ചിലത് കടന്നുപോയി. സീതയുടെയും സുവർണയുടെയും ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കുറച്ച് ദിവസങ്ങൾ. ആരുടെയും ആട്ടും തുപ്പും കേൾക്കാതെ, ആരുടെയും അവഗണനകൾ ഏറ്റുവാങ്ങാതെ, എല്ലാത്തിനും അവർ വിശ്വജിത്തിനോട് കടപ്പെട്ടിരിക്കുന്നു. ഇതിനിടയിൽ മൂന്ന് തവണ വിശ്വജിത്ത് അച്ഛനെയും അമ്മയും കാണാൻ പോയിരുന്നു. ആ ദിവസങ്ങളിൽ ശങ്കരനമ്മാവനാണ് സീതയ്ക്കും സുവർണയ്ക്കും കാവലായി ഉണ്ടായിരുന്നത്. പുതിയ വീട്ടിലെ മൂന്നാം നാൾ മുതൽ വിശ്വജിത്ത് സ്കൂളിൽ തിരിച്ചു കയറിയിരുന്നു. തൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് തന്നെ തൻ്റെ പെണ്ണിനും അവളുടെ അമ്മയ്ക്കും തങ്ങളുടെ കുഞ്ഞിനും ചിലവിന് കൊടുക്കണമെന്നവന് നിർബന്ധമുണ്ടായിരുന്നു. വൈകുന്നേരം വിശ്വജിത്ത് വരുന്നത് നോക്കി ഉമ്മറത്ത് കസേരയിൽ ഇരിക്കുകയാണ് സീത. അവൾക്കിത് ഏഴാം മാസം തുടങ്ങി. വയറ് കുറച്ചുകൂടി വലുതായി. അതുകൊണ്ട് തന്നെ അവൾക്ക് നടക്കാനും ഇരിക്കാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കയ്യിലൊരു പൊതിയുമായി അവൻ വന്നു കയറിയതേ അവൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ഏയ്, അവിടെ ഇരിക്കു പെണ്ണേ. ഞാൻ എപ്പോഴും പറയുന്നതല്ലേ ഈ കാല് നിലത്ത് കുത്തി ഇങ്ങനെ ഇരിക്കരുതെന്ന്. കണ്ടോ നീര് വെച്ചത്? അവൾ അതൊന്നും ശ്രദ്ധിച്ചതേയില്ല. നോട്ടം മൊത്തം അവൻ്റെ കയ്യിലിരിക്കുന്ന ആ പൊതിയിലേക്കാണ്. ഇന്നെന്താ വിച്ചേട്ടാ കൊണ്ടുവന്നത്? അവൾ അതിന്മേലുള്ള നോട്ടം മാറ്റാതെ ചോദിച്ചു. ഗസ്റ്റ്, അവൻ ചിരിയോടെ പറഞ്ഞു. ഉള്ളിവട. അല്ല. തേൻമിഠായി? ഉം. ഉണ്ണിയപ്പം. അല്ലേ അല്ല. ഐസ്ക്രീം. അല്ലല്ലോ. ഈ വിച്ചേട്ടൻ, ഞാൻ തോറ്റു, അവൾ പിണങ്ങിക്കൊണ്ട് പറഞ്ഞു. ഇന്നാ ക്ലിൻറ്റോച്ചൻ്റെ മമ്മി തന്നു വിട്ടതാ വട്ടയപ്പം. നിനക്കിഷ്ടമല്ലേ? ഇഷ്ടക്കുറവൊന്നുമില്ല, അവളത് വാങ്ങിക്കൊണ്ട് പറഞ്ഞു. മുഖത്തിന് തെളിച്ചം പോരല്ലോ സീതപ്പെണ്ണേ. അവൻ തോളിൽ കിടന്ന ബാഗ് തുറന്ന് അതിൽ നിന്ന് ഒരു കവർ തേൻമിഠായി എടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവളുടെ മുഖം പൂനില ഉദിച്ചതുപോലെയായി. അവൾ വേഗം അത് പൊട്ടിക്കാൻ തുടങ്ങി. ഈ പെണ്ണ് കുറച്ചേ കഴിക്കാവൂ, ഷുഗറെങ്ങാനും പിടിച്ച ഒരു രക്ഷയുമില്ല ഈ അവസ്ഥയിൽ, അവൻ അവളെ ഓർമ്മപ്പെടുത്തി. അപ്പോഴേക്കും സുവർണ അവനുള്ള ചായയും സീതയ്ക്കുള്ള മദേഴ്സ് ഹോർലിക്സ് ഇട്ട പാലുമായി എത്തിയിരുന്നു.
ആ പാല് കണ്ടതും അവൾക്ക് മനം പുരട്ടാൻ തുടങ്ങി. അവൻ അവളെ കണ്ണുരുട്ടി കാണിച്ചു. കുടിച്ചില്ലെങ്കിൽ അവൻ്റെ വായിരിക്കുന്ന മുഴുവൻ കേൾക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് തന്നെ അവളത് വാങ്ങി ഒറ്റ വലിക്ക് കുടിച്ചു. പണ്ടത്തെ പോലെയല്ല. ചില സമയങ്ങളിൽ വിശ്വജിത്ത് ഒരു ദേഷ്യക്കാരനായ കണക്ക് മാഷിനെ പോലെയാണ് പെരുമാറുന്നത്. മിക്കപ്പോഴും സീതയെ ഭക്ഷണം കഴിപ്പിക്കുന്ന നേരത്താണ് അവനിൽ ഈ പരകായ പ്രവേശം നടക്കുന്നതെന്ന് മാത്രം. ഇടയ്ക്കൊരു ദിവസം വിശ്വജിത്ത് വിധുവിനെ കാണാൻ ജില്ലാ ജയിലിൽ പോയിരുന്നു. എന്നാൽ അവൻ ആരെയും കാണാൻ കൂട്ടാക്കുന്നില്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. വില്യം എവിടെയാണെന്നുള്ളതിന് ഇതുവരെ ഒരറിവും ആർക്കും ലഭിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. വിച്ചേച്ചിയും ദേവികമ്മയും മിതുവുമെല്ലാം എല്ലാ ദിവസവും സീതയെ വിളിക്കാറുണ്ട്. മനക്കിൽ നിന്നും സീതയുടേതായ ഒന്നും തിരികെ എടുക്കാൻ വിശ്വജിത്ത് സമ്മതിച്ചിട്ടില്ല. പക്ഷേ വിച്ചേട്ടൻ്റെ ഓർമ്മയ്ക്കായി സൂക്ഷിച്ചിരുന്ന ഒരു മുന്തിരി നിറത്തിലുള്ള ചുരിദാർ തിരികെ എടുക്കണമെന്ന് സീതയ്ക്ക് നിർബന്ധമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ദീപയോട് വിളിച്ച് പറഞ്ഞ് വിച്ചേട്ടൻ അത് തിരികെ എടുപ്പിച്ച് സീതയ്ക്ക് കൊടുത്തു. തിരികെ ജോലിക്ക് കയറി ആദ്യ മാസത്തെ ശമ്പളം കിട്ടിയപ്പോൾ തന്നെ വിച്ചേട്ടൻ സീതയ്ക്ക് പുതിയ ആൻഡ്രോയിഡ് ഫോൺ വാങ്ങിക്കൊടുത്തിരുന്നു. സ്കൂളിൽ ഇൻ്റർവെൽ ടൈമിലെല്ലാം അവൻ മാറിയിരുന്ന് സീതയെ വീഡിയോ കോൾ ചെയ്യുക പതിവാണ്. ജെനി പിന്നീട് ഒരിക്കലും വിശ്വജിത്തിൻ്റെ ഏഴയലത്ത് പോലും വന്നിട്ടില്ല. അവൾ സിംഗപ്പൂരിൽ ജോലിക്കായി പോയെന്നാണ് ക്ലിൻറ്റോച്ചൻ വഴി അറിഞ്ഞ വാർത്ത. സീതേ, വേഗം റെഡിയാവ്. നിത്യ ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് വിളിക്കുന്നത്. ആ വരുന്നു വിച്ചേട്ടാ, ഒരു മിനിറ്റ്. വിശ്വജിത്ത് സീതയുടെ റൂമിന് വെളിയിൽ അക്ഷമനായി നിന്നു. ഇന്ന് ഡോക്ടർ നിത്യയുടെ എൻഗേജ്മെൻ്റാണ്. സഹപ്രവർത്തകനായ ഡോക്ടർ അങ്കിത് ആണ് പ്രതിശ്രുത വരൻ. സീതയും വിച്ചേട്ടനും അവിടേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. വിച്ചേട്ടൻ്റെ നിർബന്ധപ്രകാരം സാരി ഉടുക്കുന്ന തിരക്കിലാണ് സീത അകത്ത്. ഇതിപ്പോൾ സാരി ഉടുക്കാൻ പറഞ്ഞത് അബദ്ധമായല്ലോ എന്ന തോന്നലിൽ ഫോണും നോക്കി പുറത്ത് നിൽപ്പാണ് വിച്ചേട്ടൻ. കരിനീല നിറത്തിലുള്ള കോട്ടൺ പട്ടുസാരിയിൽ ഉടുത്തൊരുങ്ങി വന്നു നിന്ന സീതയെ വിശ്വജിത്ത് കണ്ണെടുക്കാതെ നോക്കി നിന്നു. വിച്ചേട്ടാ! അവളുടെ വിളി കേട്ട് അവൻ നോട്ടം തെറ്റിച്ചുകൊണ്ട് പുഞ്ചിരിച്ചു. എങ്ങനെയുണ്ട് വിച്ചേട്ടാ? അതിമനോഹരമെന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും, അത്രയ്ക്കും സുന്ദരിയായിട്ടുണ്ട്. സീത നാണം കൊണ്ട് ചുവന്നുപോയി. പ്രിയപ്പെട്ടവൻ്റെ നാവിൽ നിന്നും ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഏതൊരു പെണ്ണിൻ്റെയും അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കുമല്ലേ? സീതേ, ഞാൻ ഞാനൊന്ന് ഉമ്മ വെച്ചോട്ടെ? സീത വെറുതെ മൂളി. അമ്മ ക്ലിൻറ്റോച്ചൻ്റെ വീട് വരെ പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് സീത സമ്മതം മൂളിയത്. വിശ്വജിത്ത് നിലത്ത് മുട്ടുകുത്തിയിരുന്ന് സാരിയുടെ മറ നീക്കി വീർത്തു നിൽക്കുന്ന വയറിൽ നിറയെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. പിന്നെ എഴുന്നേറ്റ് സീതയുടെ നെറ്റിയിലൊന്ന് മുത്തി. അല്ലെങ്കിലും അതങ്ങനെയാണ്, കുഞ്ഞ് കഴിഞ്ഞേ ഉള്ളൂ താൻ, സീത ഓർത്തു. വിച്ചേട്ട ആദ്യം ഉമ്മ വെച്ചതും വയറ്റിൽ തന്നെയായിരുന്നു. അവൾക്കും അത് തന്നെയാണ് സന്തോഷം. പെട്ടെന്ന് വയറിൽ ഇടത് ഭാഗത്തായി ഒരനക്കം. സീത ഞെട്ടിപ്പോയി. വിച്ചേട്ടാ! അവൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞ് റെസ്പോണ്ട് ചെയ്തതാണ് സീതേ, നീ ഇങ്ങനെ പാനിക്കാകുന്നത് എന്തിനാ? ഏ? അവനവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആദ്യമായിട്ടാ, അതാ, അവൾ മെല്ലെ പറഞ്ഞു. അറിയാം. ഇനി ഇടയ്ക്ക് അനക്കമുണ്ടോന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ചെയ്യാം. എന്നാൽ നമുക്ക് പോയാലോ? പോകാം. അവൻ അവളെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. കലുങ്കിൽ കാറുമായി കിടക്കുന്നുണ്ടായിരുന്നു ക്ലിൻറ്റോച്ചൻ. സീതയും വിശ്വജിത്തും ചെന്ന് പുറകിലേക്ക് കയറി. ഇച്ചേട്ടനിപ്പോൾ എവിടെ പോയാലും സീതപ്പെണ്ണിൻ്റെ കൂടെ തന്നെ ഇരിക്കണമെന്ന് നിർബന്ധമാണ്. അതിൽ പിന്നെ പണി കൂടിയത് ക്ലിൻറ്റോച്ചനും. എങ്ങോട്ടേലും പോകാനുണ്ടെങ്കിൽ ഫോണെടുത്തൊരു വിളിയാണ്. ഡാ, ഒന്ന് പുറത്തു പോകണം, പത്ത് മിനിറ്റ് എത്തിക്കോണം.
നീ പോയി വേറെ ആളെ നോക്ക്, എനിക്ക് വേറെ പണിയുണ്ട്. അല്ലേ ഞാനെന്താ നിന്റെയും പെമ്പറന്നത്തിയുടെയും ഡ്രൈവറാണോ? അല്ലേ ഇത് നല്ല കൂത്ത്. ഇങ്ങനെ പലതും പറയുമെങ്കിലും അവർ റെഡിയാകും മുന്നേ ക്ലിൻറ്റോ വന്ന് കാറുമെടുത്ത് കലങ്ങിപ്പോയി കിടക്കും. അവർ ഓഡിറ്റോറിയത്തിലെത്തുമ്പോൾ എല്ലാവരും എത്തിച്ചേർന്നിരുന്നു. ഡാ ഞാനെന്നാ പോയേക്കുവാ, ഇറങ്ങാൻ നേരമാകുമ്പോൾ വിളിച്ചാൽ മതി, എന്നാ കീ. ക്ലിൻറ്റോ കാറിൻ്റെ കീ ജിത്തുവിൻ്റെ നേരെ എറിഞ്ഞുകൊണ്ട് പറഞ്ഞു. അവനത് ക്യാച്ച് ചെയ്തു. നീ കൊണ്ടുപോയിക്കോ. വേണ്ട, നിങ്ങൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വന്നാലോ, അതാ. നീ എങ്ങനെ പോകും? പന്തല് സുമേഷ് ഇവിടെ കിടന്നാ ഓടുന്നത്, അവൻ്റെ ഓട്ടോയിൽ പോകും. വേറെ കുറച്ച് പരിപാടിയുണ്ട്, അതാ. ശരി പോട്ടെ പെങ്ങു. ഇവനെ ഒന്ന് സൂക്ഷിച്ചോട്ടോ, ഇവൻ്റെ കൂടെ പഠിച്ച സകല പിടകളും ഉണ്ടാകും ഇവിടെ. പിന്നെ ഭർത്തു കൈവിട്ട് പോയെന്നും പറഞ്ഞ് ഞങ്ങളോട് പരാതി പറയാൻ വരരുത്. ക്ലിൻറ്റോ സീതയോടായി പറയുമ്പോൾ ജിത്തു അവനെ അടിക്കാനായി കൈ പൊക്കിയിരുന്നു. അവൻ ചിരിയോടെ അവിടെ നിന്നും പോയി. ഓഡിറ്റോറിയത്തിനകത്തേക്ക് കടന്നതും ക്ലിൻറ്റോ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരി തന്നെയായിരുന്നു എന്ന് സീതയ്ക്ക് മനസ്സിലായി. സീതയെ ചേർത്ത് പിടിച്ച് നടന്നു വരുന്ന വിശ്വജിത്തിന്റെ മേലാണ് ഒട്ടുമിക്ക പെണ്ണുങ്ങളുടെയും കണ്ണ്. മിക്കവരുടെയും കണ്ണുകളിൽ അസൂയയോ കുശുമ്പോ ഒക്കെ നിറഞ്ഞിരുന്നു. അവരെ കുറ്റം പറയാൻ പറ്റില്ല. തൻ്റെ വിച്ചേട്ടൻ അത്രയും സുന്ദരനാണ്. ഏതു പെണ്ണും കൊതിച്ചു പോകുന്ന അത്ര സുന്ദരൻ. താനോ ഒരു സാധാരണ പെണ്ണ്. അത്ര പെട്ടെന്ന് ആർക്കും ഇഷ്ടം തോന്നുന്നൊരു മുഖമോ നിറമോ ഒന്നും തന്നെയില്ല. അന്ന് വിധുവുമൊത്തുള്ള വിവാഹത്തിന് മുമ്പ് തന്നെ സുന്ദരിയാക്കിയെടുക്കാൻ അയാൾ എത്ര രൂപയാണ് പൊടിച്ചത്. അതിൻ്റെ ഗുണവും ഉണ്ടായി. വിവാഹ ദിനത്തിൽ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷേ അത് കാണാൻ അന്ന് വിച്ചേട്ടൻ മാത്രം ഉണ്ടായിരുന്നില്ല. പിന്നീട് ഒരിക്കലും താൻ അത്രയും ഭംഗിയിൽ ഒരുങ്ങിയിട്ടുമില്ല. ഓരോന്നോർത്തങ്ങനെ വിച്ചേട്ടൻ്റെ ഇടം കൈയും പിടിച്ച് നടന്നു. ആളാരേക്കോ കൈപൊക്കി കാണിക്കുകയും ചിരിക്കുകയും തലയാട്ടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സ്റ്റേജിലിരുന്ന നിത്യ ഡോക്ടർ ഞങ്ങളെ കണ്ടതും എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവിടേക്ക് ക്ഷണിച്ചു. വിച്ചേട്ടൻ മെല്ലെ പിടിച്ചാണ് സ്റ്റേജിലേക്ക് കയറ്റിയത്. ചെന്നതേ പിടിച്ചു നിർത്തി ഫോട്ടോ എടുത്തു. നിത്യ ഡോക്ടറെ പോലെ തന്നെ ഫ്രണ്ട്ലിയാണ് ആളുടെ ചെക്കനും. അവർ കാണാനും ഒരേപോലെ, ആങ്ങളെയും പെങ്ങളുമാണെന്നേ ഒറ്റ നോട്ടത്തിൽ പറയൂ. മുൻപ് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്നാണ് ഇത്രയും അടുത്ത് നേരിട്ട് അദ്ദേഹത്തെ കാണുന്നത്. അവരെ ആശംസിച്ച ശേഷം സ്റ്റേജിൽ നിന്നും ഇറങ്ങി അത്യാവശ്യം കാറ്റൊക്കെ കിട്ടുന്നൊരു ഭാഗത്തേക്ക് കൊണ്ടിരുത്തി വിച്ചേട്ടൻ സീതയെ. ആരൊക്കെയോ വിശ്വജിത്തിനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വിളിക്കുന്നുണ്ട്. സീതയെ തനിച്ചാക്കി പോകാൻ മടിയോടെ അവനും. വിച്ചേട്ടൻ പോയിട്ട് വാ, ഒരുപാട് കാലം കൂടി കാണുന്നതല്ലേ, ഞാൻ ഇവിടെ ഇരുന്നോളാം, അവൾ അവൻ്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞു. ഏയ്, അങ്ങനെ എന്നെ കാണാൻ മുട്ടി നിൽക്കുന്നവർ ഞാനുള്ളിടത്തേക്കല്ലേ വരേണ്ടേ, അങ്ങോട്ട് പോയി കാണേണ്ട ആവശ്യമൊന്നുമില്ല, അതും പറഞ്ഞുകൊണ്ട് അവൻ അവൾക്കരികിലായിരുന്നു. ഹായ് ജിത്തു, ഒരുവൾ അവർക്കരികിലേക്ക് വന്നു. ഹലോ പൂജ, വാട്സപ്പ്. ജിത്തു എഴുന്നേറ്റ് നിന്ന് അവളോട് സംസാരിക്കാൻ തുടങ്ങി. ഇരുവരും ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. അന്ന് ആദ്യമായി സീതയ്ക്ക് വിദ്യാഭ്യാസം കുറഞ്ഞു പോയത് ഒരു കുറച്ചിലായി തോന്നി. മാത്രമല്ല സീത എന്നൊരാളെ പൂജ മൈൻഡ് ചെയ്തത് കൂടിയില്ല. പക്ഷെ വിച്ചേട്ടൻ she is my wife എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നത് സീത കേട്ടു. എന്നിട്ട് കൂടി പൂജ സീതയൊന്ന് നോക്കിയത് കൂടിയില്ല. അവർ തമ്മിലുള്ള സംസാരത്തിനിടയിൽ വിച്ചേട്ടൻ്റെ സ്വരം മാറുന്നതും പൂജയുടെ കണ്ണ് നിറയുന്നതും സീത ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ പിണങ്ങിപ്പോകും പോലെ പൂജ ബായ് പറഞ്ഞു പോയി. ജിത്തുവിൻ്റെ മുഖം കടന്നൽ കുത്തിയതുപോലെ വീർത്തു വന്നിട്ടുണ്ട്. അവൻ സീതയ്ക്കരികിലേക്ക് വന്നിരുന്നു കൊണ്ട് അവളുടെ വലം കൈ പിടിച്ച് ചുണ്ടോട് ചേർത്തു. സീതയ്ക്ക് ആകെ പരവേശം തോന്നി. പിടകളുടെ എല്ലാം കണ്ണിവിടേക്കാണ്. ഒരു കോണിൽ മാറി നിന്ന് പൂജ ഇവിടേക്ക് തന്നെ നോക്കുന്നുണ്ട്.
വിച്ചേട്ടാ, എന്താ പറ്റിയേ? എൻ്റെ കൈ വിട്, എല്ലാവരും ശ്രദ്ധിക്കുന്നു. ഒന്ന് മൂളിക്കൊണ്ട് അവൻ ആ കയ്യെ മോചിപ്പിച്ചു. അവൻ്റെ കണ്ണിലൊരു നേർത്തിളക്കം. അതിന് മാത്രം എന്തുണ്ടായി? ആ പെണ്ണ് വിച്ചേട്ടനോട് എന്താണ് പറഞ്ഞത്? ചോദിക്കാനൊരു മടി. ചിലപ്പോൾ പൊട്ടിത്തെറിച്ചാലോ, പറയാൻ പറ്റില്ല. പാവം പോലെ ഇരിക്കുന്നവർക്ക് ദേഷ്യം വന്നാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. സ്വന്തം അമ്മയോട് പോലും മാസങ്ങളോളം മിണ്ടാതിരുന്ന ആളാണ്. സീത അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അങ്ങനെ ഇരുന്നു പോയി. വിച്ചേട്ടാ, എന്തു പറ്റി? എന്താ ചേച്ചി പറഞ്ഞത്? സീത അല്പം മടിയോട് ചോദിച്ചു. ഒന്നുമില്ല സീതേ, നിനക്ക് വെള്ളം വല്ലതും വേണോ? അവൻ ആ ചോദ്യം ഇഷ്ടപ്പെട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. വേണ്ട, അവൾ സ്വരം താഴ്ത്തി പറഞ്ഞു. ചടങ്ങ് തുടങ്ങി. എല്ലാവരുടെയും കണ്ണുകൾ സ്റ്റേജിലേക്ക് നീണ്ടു. എല്ലാം മംഗളമായി നടന്നു. സദ്യ കഴിക്കാൻ നിൽക്കാതെ ജിത്തു സീതയും കൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. തിരക്കിനിടെ നിത്യ അവരെ ശ്രദ്ധിച്ചതുമില്ല. പോകുന്ന വഴിയിൽ അവർ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചു. സീതയ്ക്ക് ആദ്യമായി വിച്ചേട്ടനോട് പരിഭവം തോന്നി. പക്ഷെ അതവൾ ഭക്ഷണത്തോട് കാണിച്ചില്ല. അതും കുഞ്ഞിനെ കരുതി മാത്രം. തിരികെയുള്ള യാത്രയിൽ ജിത്തു മൗനമായിരുന്നു. ക്ലിൻറ്റയെ വിളിക്കാതെ ജിത്തു തന്നെയാണ് ഡ്രൈവ് ചെയ്തതും. സീത പിന്നിലാണ് ഇരുന്നത്. വയറുള്ളത് കൊണ്ട് ഇപ്പോൾ മുന്നിലിരിക്കാൻ അവൾക്ക് പേടിയാണ്. പിറകിൽ തന്നെ സീറ്റ് ഒന്നുകൂടി പിന്നിലേക്കാക്കി അഡ്ജസ്റ്റ് ചെയ്താണ് ഇരിക്കുന്നത്. ജിത്തു ഇടയ്ക്കിടയ്ക്ക് അവളെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അവളും വലിയ മൈൻഡ് കൊടുക്കാതെ ഇരുന്നു. ഇടയ്ക്ക് സീതയുടെ ഫോണിൽ വിച്ചേച്ചിയും മിതുവും ദേവികമ്മയെല്ലാം മാറി മാറി വിളിക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് വീട്ടിൽ നിന്ന് അമ്മയും. അവളെല്ലാവരോടും നല്ല സന്തോഷത്തോടെ തന്നെ സംസാരിക്കുന്നുമുണ്ട്. വീട്ടിലെത്തിയതും സീത വിച്ചേട്ടനെ ഗവനിക്കാതെ വയറും താങ്ങി അകത്തേക്ക് പോയി. കാർ ഒതുക്കിയിട്ട് കയ്യും കാലും മുഖവുമൊക്കെ കഴുകി ജിത്തു അകത്തേക്ക് ചെന്നു. സീത മുറിയിൽ കയറി വാതിലടച്ചു കഴിഞ്ഞിരുന്നു. വേഷം മാറുകയാവും. അവൻ സ്വയം സമാധാനിച്ചുകൊണ്ട് കൈകൾ തലയ്ക്ക് മുകളിൽ വെച്ച് ഹാളിലെ ദിവാൻകോട്ടിലേക്ക് ചാഞ്ഞു കിടന്നു. ഏറെ നേരം കഴിഞ്ഞിട്ടും സീതയുടെ മുറിവാതിൽ വിച്ചേട്ടന് മുന്നിൽ തുറക്കപ്പെട്ടില്ല. ഒന്ന് മുട്ടി നോക്കാൻ അവൻ്റെ ഈഗോ അനുവദിച്ചതുമില്ല. അന്ന് ആദ്യമായി അവനിലൊരു സാധാരണ പുരുഷൻ്റേതായ വികാര വിചാരങ്ങൾ ഉടലെടുത്തു. അവിടെ കിടന്ന് അവനൊന്ന് മയങ്ങിപ്പോയി. ഉണർന്നെഴുന്നേൽക്കുമ്പോൾ മുന്നിലെ കസേരയിൽ ഇരുന്ന് ടീ പോയിന്മേൽ കാലും പൊക്കി വെച്ച് ഫോണിലെന്തോ സീരിയസ് ആയി നോക്കുന്ന സീതയെയാണ് കാണുന്നത്. അവൻ എഴുന്നേറ്റ് മൂരി നിവർന്നതും അവൾ അവനെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. അറിയാതൊരു കുറ്റബോധം അവനെ പിടിമുറുക്കി. ഞാൻ ഞാനൊന്ന് മയങ്ങിപ്പോയി, അവളെ നോക്കി പതിയെ പറഞ്ഞു അവൻ. അതിനെന്താ വിച്ചേട്ടാ, ഞാനും വന്നതേ കിടന്നുറങ്ങിപ്പോയായിരുന്നു. അമ്മ വന്ന് കതകിന് തട്ടിയപ്പോഴാ ഉണർന്നത്. ഞാൻ വിച്ചേട്ടൻ ചായ എടുക്കാം. അവൾ മെല്ലെ എഴുന്നേൽക്കാൻ തുടങ്ങി. ഏയ് വേണ്ട, താൻ ഇവിടെ ഇരുന്നോ, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. ഇപ്പം എന്തിനാ പോണേ? വിയർപ്പുണ്ട്, ബാഡ് സ്മെല്ലുണ്ടാകും, അതാ. വിച്ചേട്ടൻ്റെ സ്മെല്ല് എനിക്ക് ഇഷ്ടമാണല്ലോ. ഞാൻ എപ്പോഴെങ്കിലും അതെനിക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ? അന്ന് ബീഫ് വിളമ്പിയിട്ട് വന്നപ്പോൾ അതെനിക്ക് പിടിച്ചില്ല. അല്ലാണ്ട് വിച്ചേട്ടൻ്റെ സ്മെല്ല് ഇഷ്ടമല്ലെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. സീത കരച്ചിലിൻ്റെ വക്കിലായി. ഏയ് ഇതെന്താ ഇത്, വെറുതെ ഓരോന്ന് പറഞ്ഞ് സങ്കടപ്പെടുക. എൻ്റെ സീതപ്പെണ്ണ് ഇങ്ങനെയല്ലല്ലോ. എൻ്റെ വിച്ചേട്ടനും ഇങ്ങനെയായിരുന്നില്ല. ഏതോ ഒരു ഇംഗ്ലീഷുകാരി വന്ന് എന്തോ പറഞ്ഞതിന് എന്നോട് മിണ്ടാതിരുന്നില്ലേ? ഞാൻ എന്ത് തെറ്റാ ചെയ്തിട്ടാ? അവൾ എന്താ പറഞ്ഞതെന്ന് എനിക്കൊട്ട് അറിയേയില്ല. എനിക്ക് വലിയ പഠിപ്പും വിവരവും ഒന്നുമില്ലല്ലോ. അമ്മാവൻ പറയണ പോലെ വെറും ഒരാട്ടക്കാരി. അവൾ പറഞ്ഞു തീരുമ്പോഴേക്കും നന്നേ കിതച്ചു പോയിരുന്നു. വിശ്വജിത്ത് പകച്ചുപോയി. ആദ്യമായാണ് സീത ഇങ്ങനെ തനിക്ക് മുന്നിൽ പൊട്ടിത്തെറിക്കുന്നത്. അവൻ അടുക്കളയിലേക്കൊന്ന് പാളി നോക്കിക്കൊണ്ട് എഴുന്നേറ്റ് സീതയുടെ അരികിലേക്ക് വന്നു.
പേടിക്കണ്ട, അമ്മ ഇവിടെ ഇല്ല, റേഷൻ കടയിൽ പോയിരിക്കുക. അവൾ അതേ പരിഭവം കലർന്ന സ്വരത്തിൽ പറഞ്ഞു. അവൻ മുട്ടുകുത്തിയിരുന്നു കൊണ്ട് ടീപ്പോയ്മേൽ പൊക്കി വച്ചിരുന്ന അവളുടെ അല്പം നീര് വച്ച് പൊങ്ങിയ ഇരു കാലുകളിലും കൂട്ടിപ്പിടിച്ചു. Sorry, sorry, sorry. അവൻ്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീര് അവളുടെ കാലിന്മേൽ പതിച്ചു. ഏയ് വിച്ചേട്ടാ, എന്താ ഇത്? അവൾ കാലുകൾ വലിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എന്നോട് ക്ഷമിക്ക് സീതേ, ഇന്ന് ഞാനും ഒരു സാധാരണ മനുഷ്യനെ പോലെ ചിന്തിച്ചു, പ്രവർത്തിച്ചു. I am sorry. ഇനി ഇങ്ങനെ ഉണ്ടാവില്ല. നമ്മുടെ കുഞ്ഞാണ് സത്യം. വിച്ചേട്ടാ. സീതയുടെ സ്വരം ചിലമ്പിച്ചു പോയി. വിച്ചേട്ടൻ ആവശ്യമില്ലാതെ കുഞ്ഞിനെ പിടിച്ച് സത്യമിടരുത്. നമ്മൾ മനുഷ്യനാണ്, ചിലപ്പോൾ വാക്ക് തെറ്റിച്ചെന്ന് വരും. അവൾ കിതപ്പോടെ പറഞ്ഞു. ഇല്ല സീതേ, ഈ വാക്കൊരിക്കലും മാറില്ല. അങ്ങനെ മാറുന്നൊരു നിമിഷം വന്നാൽ അന്ന് ഈ വിശ്വജിത്ത് ഈ ലോകത്തോട് തന്നെ വിട പറയും, ഉറപ്പാ. ശേ, ഈ വിച്ചേട്ട ഇത് എന്തൊക്കെയാണ് വിളിച്ചു പോകുന്നത്? അവൾ മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. സോറി. ഒന്നുകൂടെ അവളുടെ കാലിൽ പിടിച്ച് മാപ്പ് പറഞ്ഞു അവൻ. അവൾ മുഖം തിരിച്ചു കളഞ്ഞു. സീതേ, നീ എന്നോട് പിണങ്ങല്ലേ, എനിക്കത് സഹിക്കാൻ പറ്റില്ല. ജിത്തുവിൻ്റെ സ്വരമിടറി. എനിക്കും വിച്ചേട്ടാ. വിച്ചേട്ട ഇന്ന് എത്ര നേരം എന്നോട് മിണ്ടാതിരുന്നു. എനിക്കും നോവും. വിച്ചേട്ടന് മാത്രമല്ല വേദനിക്കുന്ന മനസ്സുള്ളത്, എനിക്കും ഉണ്ട്. അതെന്തേ വിച്ചേട്ടൻ കാണാതെ പോയി? ആ അത് അവൾ ആ പൂജ ഓരോന്ന് പറഞ്ഞെന്നെ. അവൻ പാതിയിൽ നിർത്തി. ഓ, അപ്പോൾ ഏതെങ്കിലും ഒരുത്തി വന്ന് എന്തെങ്കിലും പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ വിച്ചേട്ടൻ എന്നോടുള്ള സ്നേഹം. സീതേ, നീ ഇങ്ങനെയൊന്നും പറയരുത്. ഞാൻ അങ്ങനെയാണോ നിന്നെ കാണുന്നത്? ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ലെന്ന് പറയാൻ നിനക്ക് തോന്നിയല്ലോ. അവൻ്റെ മിഴികൾ നിറഞ്ഞൊഴുകി. അവൻ ഭിത്തിയിൽ ചാരി നിന്ന് കണ്ണീർ തുടച്ചു. സീതയ്ക്ക് വല്ലാത്തൊരു നൊമ്പരം തോന്നിപ്പോയി. ആദ്യമായാണ് തമ്മിലിങ്ങനെ ഒരു വഴക്ക്. തനിക്ക് വേണ്ടി സ്വന്തം അമ്മയെപ്പോലും തള്ളിപ്പറഞ്ഞ ആളാണ്. അതിലുപരി മറ്റൊരുവൻ്റെ കുഞ്ഞിനെ ഗർഭം ധരിച്ചിട്ട് പോലും തന്നെ പൊന്നുപോലെ കൊണ്ടു നടക്കുന്ന ആൾ. ആ ഒരാളെയാണ് ഇപ്പോൾ ഇത്രയും നോവിച്ചത്. കൂടിപ്പോയി. മനഃപൂർവ്വമല്ല, പറ്റിപ്പോയി. പക്ഷേ ആ കണ്ണീര് കണ്ടിരിക്കാൻ കഴിയുന്നില്ല. ആണൊരുത്തൻ കരയുകയാണ് തൻ്റെ പ്രിയപ്പെട്ടവൾക്ക് മുന്നിൽ. സീത പിന്നൊന്നും ചിന്തിച്ചില്ല. പതിയെ എഴുന്നേറ്റ് ആ മുന്നിലേക്ക് ചെന്ന് നിന്നു. അവൻ കണ്ണുകൾ അടച്ചു നിൽപ്പാണ്. അവളൊന്ന് ഉയർന്ന് നിന്ന കഴുത്തിലൂടെ കൈയിട്ട് അവനെ താഴേക്ക് കുനിച്ചു. എന്നിട്ട് ആ നെറ്റിയിൽ തൻ്റെ അധരങ്ങൾ പതിപ്പിച്ചു. പിന്നെ ആ കണ്ണുകളിൽ, മൂക്കിൻ തുമ്പിൽ, കവിളുകളിൽ, താടിത്തുമ്പിൽ, ഒടുവിൽ ആ ചുവന്നു തൊടുത്ത് ചെറിപ്പഴം പോലെ ഇരിക്കുന്ന അധരങ്ങളിൽ. വിശ്വജിത്ത് ശരിക്കും വിയർത്തുപോയി തൻ്റെ പ്രണയിനിയുടെ സ്നേഹച്ചൂടിൽ.